നമസ്കാരം, Samayam Malayalam എന്റർടൈൻമെന്റ് ന്യൂസ് ലൈവിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീഷ ശിവരാമൻ. ഇന്നത്തെ പ്രധാനപ്പെട്ട സിനിമാ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഏറ്റവും കൂടുതൽ സിനിമയിൽ ഇപ്പോൾ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത് വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമ തന്നെയാണ്. അതിന്റെ കാരണം ഇപ്പോൾ വിനീത് ശ്രീനിവാസനും കൂട്ടരും ചേർന്ന് നൽകിയിട്ടുള്ള ഇന്റർവ്യൂസ് തന്നെയാണ്. അതിൽ ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ട കാര്യം ധ്യാൻ ശ്രീനിവാസൻ ബേസിൽ ജോസഫ് കോംബോയാണ്. ഈ ഒരു കോംബോ ഒരുമിച്ച് ചേർന്ന് നൽകിയിട്ടുള്ള എല്ലാ ഇന്റർവ്യൂസും ഹിറ്റാണ്. അതുപോലെ തന്നെ സാധാരണ രീതിയിൽ നമ്മളിപ്പോ സമീപകാലത്തൊക്കെ സിനിമകളുടെ ഈ ഒരു പ്രൊമോഷൻ വീഡിയോകൾ കാണുന്ന സമയത്ത് ഒട്ടുമിക്ക വീഡിയോകളിലും താരങ്ങൾക്കും സംവിധായകർക്കും പറയാനുള്ളത് ഏകദേശം ഒരേ കാര്യങ്ങളായിരിക്കും, അല്ലെങ്കിൽ ഒരേ വിശേഷങ്ങളായിരിക്കും പല വീഡിയോകളിലും റിപ്പീറ്റ് ചെയ്ത് വരുന്നത്. പക്ഷെ ധ്യാൻ ശ്രീനിവാസന്റെയും ബേസിലിന്റെയും വിനീത് ശ്രീനിവാസന്റെയും ഒക്കെ പുതിയ ഇന്റർവ്യൂസിൽ കാണാൻ പറ്റുന്ന ഏറ്റവും പുതിയൊരു സവിശേഷത എന്ന് പറയുന്നത് ഓരോ ഇന്റർവ്യൂവും ഓരോ കഥകളാണ് പറയുന്നത്. അതുപോലെ ഭയങ്കരമായി കോമഡിയും തഗ്ഗും ഒക്കെയായി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടും കൊടുത്തും എന്ന പോലെയാണ് ധ്യാൻ ശ്രീനിവാസനും ബേസിൽ ജോസഫും ഈ ഒരു കോംബോ എസ്റ്റാബ്ലിഷ് ചെയ്തിരിക്കുന്നത്. പരസ്പരം യാതൊരു ഈഗോയും ഇല്ലാത്ത കൂട്ടുകാരെ കൂടി ഈ ഒരു വീഡിയോസിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് ഈ കൂട്ടുകെട്ടിനെ ഏറ്റവും മനോഹരമാക്കുന്നതും. പരസ്പരം പറയുന്ന കളിയാക്കലുകൾ ഒട്ടും ഒഫൻഡഡ് ആവാതെ ഏറ്റെടുക്കാൻ ഈ രണ്ടു പേർക്കും സാധിക്കുന്നുണ്ട്. ഒപ്പം ഇതൊക്കെ കേട്ട് ചിരിക്കാൻ പ്രൊഡ്യൂസർ വൈശാഖും വിനീതും അതുപോലെ തന്നെ മറ്റ് ചില ഇന്റർവ്യൂകളിൽ ഷാൻ റഹ്മാൻ തുടങ്ങിയവരും ഒക്കെ എത്തിയിട്ടുണ്ട്. എല്ലാം മുഴുവൻ തമാശകൾ കൊണ്ട് തന്നെ നിറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ് കണ്ടിട്ടുള്ളത്. എന്തായാലും വർഷങ്ങൾക്ക് ശേഷം തിയേറ്ററുകളിലേക്ക് എത്താൻ ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയാകുന്നത്. പതിനൊന്നാം തീയതി ചിത്രം റിലീസിന് എത്താൻ പോവുകയാണ്. എന്തായാലും മികച്ച ഒരു തിയേറ്റർ അനുഭവം തന്നെ പ്രേക്ഷകരിലേക്ക് എത്തും എന്ന സൂചനകൾ മുൻപ് തന്നെ പുറത്തുവിട്ട ടീസറിലും ട്രെയിലറിലും പാട്ടുകളിലൂടെയും ഒക്കെ പ്രേക്ഷകരിലേക്ക് എത്തിയിട്ടുണ്ട്. അതുപോലെ വലിയൊരു താരനിര, ഒരു ട്വന്റി ട്വന്റി പോലെ ഒരു താരനിരയാണ് ഈ ഒരു സിനിമയിൽ ഒരുങ്ങിയിട്ടുള്ളത്. മലയാള സിനിമയിലെ യൂത്തന്മാർ ഒരുമിക്കുന്ന ഒരു സിനിമ തന്നെയാണ്. വിനീത് ശ്രീനിവാസന്റെ ഒരു മാജിക് വീണ്ടും സംഭവിക്കുമോ എന്നറിയാനുള്ള കാത്തിരിപ്പിൽ കൂടിയാണ് ആരാധകരുള്ളത്. ഈ ഒരു സിനിമ നോക്കിയിട്ടുണ്ടെങ്കിൽ, കാസ്റ്റിംഗ് നോക്കിയിട്ടുണ്ടെങ്കിൽ പ്രണവ് മോഹൻലാൽ, ധ്യാൻ ശ്രീനിവാസൻ, അതുപോലെ തന്നെ ബേസിൽ ജോസഫ്, നീരജ് മാധവ്, മിത പിള്ള, കല്യാണി പ്രിയദർശൻ എന്നിങ്ങനെ വലിയൊരു താരനിര തന്നെ ഈ ഒരു സിനിമയിലുണ്ട്. ഒപ്പം നിവിൻ പോളിയുടെ ഒരു അടാറ് വേഷം കൂടി ഈ സിനിമയിൽ ഉണ്ടാകുമെന്ന് വ്യക്തമാക്കുന്ന ഒരു ലിറിക്കൽ വീഡിയോയും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഈ സിനിമയുടെ കഥ പറയാൻ വിനീത് ശ്രീനിവാസൻ നിവിൻ പോളിയെ കാണാൻ പോകുന്ന സമയത്ത് കുറെ വർഷങ്ങളായി തങ്ങൾ ഒരുമിച്ച് സിനിമകളൊന്നും ചെയ്തിരുന്നില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. അതിനുശേഷം നിവിൻ പോളിയുടെ വീട്ടിൽ ചെന്ന സമയത്ത് നിവിൻ പോളിയുടെ ആദ്യത്തെ ഡയലോഗ് വർഷങ്ങൾക്ക് ശേഷമാണല്ലേ എന്തായിരുന്നു എന്നും അത് അത് തന്നെയാണ് സിനിമയുടെ പേരെന്ന് അപ്പോൾ താൻ പറഞ്ഞു എന്നും ഒക്കെ വിനീത് ശ്രീനിവാസൻ അഭിമുഖങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും വർഷങ്ങൾക്ക് ശേഷം നിവിൻ പോളി വീണ്ടും വിനീത് ശ്രീനിവാസന്റെ സിനിമയിൽ എത്തുന്നു. അതുപോലെ അജു വർഗീസും സിനിമയിലുണ്ട്. സാധാരണ രീതിയിൽ മുൻപ് പുറത്തു വന്ന സിനിമകൾ വെച്ച് നോക്കുമ്പോൾ വിനീത് ശ്രീനിവാസൻ, നിവിൻ പോളി, അജു വർഗീസ് കോമ്പിനേഷൻ ഒരു കിടിലൻ കോമ്പിനേഷൻ ആണെന്ന് തെളിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഹൃദയം ടീം പ്രണവ് മോഹൻലാലും കല്യാണി പ്രിയദർശൻ, വിനീത് ശ്രീനിവാസൻ കോംബോ അടിപൊളിയാണ് എന്ന് പ്രേക്ഷകർ കണ്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടി ചേർന്ന് ഒരു സിനിമയിൽ വരുന്നു. എന്നാൽ അത് കുറച്ച് വ്യത്യസ്തമായ രീതിയിലാണ് ഈ ഒരു സിനിമ കൊണ്ടുവന്നിട്ടുള്ളത് എന്ന് വ്യക്തമാക്കുന്ന ടീസറും ട്രെയിലറും വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്തായിരിക്കും ഈ ഒരു സിനിമയിൽ ഉണ്ടാവുക എന്നറിയാൻ വളരെ ആകാംക്ഷയോടുകൂടി തന്നെയാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. പഴയ കാലഘട്ടവും ഇപ്പോഴത്തെ കാലഘട്ടവും ഒരുമിച്ച് ചേർത്തുകൊണ്ടുള്ള ഒരു സിനിമയാണ് എത്താൻ പോകുന്നത്. ഇപ്പോൾ വിജയുടെ ഗോട്ട് എന്ന സിനിമയിൽ അഭിനയിക്കാൻ ലഭിച്ച ഒരു അവസരം പോലും വേണ്ടെന്ന് വെച്ചുകൊണ്ടാണ് വിനീത് ശ്രീനിവാസൻ ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി തന്റെ മുഴുവൻ പ്രയത്നവും അർപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ സിനിമയിൽ അദ്ദേഹം വളരെ പ്രതീക്ഷ വെച്ചിട്ടുണ്ട് എന്നതും വ്യക്തമാണ്. മാത്രമല്ല, ഈ ഇന്റർവ്യൂസിന്റെ കാര്യം പറയുന്ന സമയത്ത് ബേസിൽ ജോസഫും ധ്യാൻ ശ്രീനിവാസനും തമ്മിലുള്ള സംസാരങ്ങളിൽ ഏറ്റവും കൂടുതൽ അവർ പരസ്പരം പറഞ്ഞ അല്ലെങ്കിൽ പരസ്പരം തഗ്ഗടിച്ച കാര്യങ്ങളിൽ ചിലതാണ് രൺവീർ സിംഗുമായി ഒരുമിച്ച് ബേസിൽ ജോസഫ് ഒരു സിനിമ ചെയ്യുന്നു എന്ന് പറയുന്നത്. അതിൽ ഈ രൺവീർ സിംഗ് എന്ന പേര് എടുത്തു പറയാതെ ധ്യാൻ ശ്രീനിവാസൻ പറയുന്നത് ഒരു സിംഗ് എന്ന് പറഞ്ഞുകൊണ്ട് ധ്യാൻ ശ്രീനിവാസൻ പറയുന്നുണ്ട്, രൺവീർ സിംഗിനോടൊപ്പമുള്ള ചിത്രം ബേസിൽ ജോസഫ് കാണിച്ചു, പക്ഷെ ആ ഫോട്ടോ കണ്ടാൽ ഫ്ലൈറ്റിലോ മറ്റോ കയറാൻ പോകുമ്പോൾ ആരാധകർ പോയി ഫോട്ടോ എടുക്കുന്നത് പോലെയുണ്ട്. അതുപോലെ ബേസിൽ ജോസഫ് രൺവീർ സിംഗിനോട് കഥ പറഞ്ഞത് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല എന്നൊക്കെ ധ്യാൻ ശ്രീനിവാസൻ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. അപ്പൊ വിനീത് പറയുന്നത് നിനക്ക് അസൂയയില്ല, തീരെ അസൂയയില്ല ഇവനെ എന്ന രീതിയിലാണ് വിനീത് പറയുന്നത്. ഇതൊക്കെ തമാശയോട് കൂടിയാണ് അവരെടുക്കുന്നതും അതിന് അനുസരിച്ചുള്ള മറുപടികൾ വരുന്നുണ്ട്. ഇതിനൊപ്പം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ബേസിൽ ജോസഫിന്റെ ഒരു പോസ്റ്റിന് ഇതുപോലെ രൺവീർ സിംഗ് കമന്റ് ഇട്ട ഒരു പോസ്റ്റ് കൂടി വൈറലാവുന്നുണ്ട്. ഇതേ അഭിമുഖത്തിൽ തന്നെ ധ്യാൻ ശ്രീനിവാസൻ പറയുന്നുണ്ട്, ബേസിൽ തന്റെ ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്യുന്നു, അതിനുശേഷം രൺവീർ സിംഗിന്റെ ഒരു വ്യാജ പ്രൊഫൈൽ ഉണ്ടാക്കുന്നു, അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ കൊടുത്ത് ഒരു ബ്ലൂടിക്ക് അതിന് വാങ്ങുന്നു, വെരിഫൈഡ് ആണെന്ന് കാണിക്കുന്നതിന് വേണ്ടി, അതിനുശേഷം കമന്റ് ചെയ്യുന്നു. ഇതാണ് സത്യത്തിൽ സംഭവിച്ചത് എന്ന രീതിയിലൊക്കെ ധ്യാൻ ശ്രീനിവാസൻ പറയുന്നുണ്ട്. എന്നാൽ അതിന് പിന്നാലെ വീണ്ടും വിനീത് പറയുന്നുണ്ട് ഇവന് അസൂയയില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ലെന്ന്. അപ്പൊ ആ ഒരു സ്ക്രീൻഷോട്ട് അടക്കം സോഷ്യൽ മീഡിയയിൽ കമന്റ് ബോക്സുകളിലൊക്കെ പോസ്റ്റുകളായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന കമന്റുകളായിട്ടൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ രൺവീർ സിംഗ് ഒരു ലവിന്റെ സിമ്പലാണ് ഈ ബേസിൽ ജോസഫിന്റെ ഫോട്ടോയ്ക്ക് നൽകിയിട്ടുള്ളത്. അപ്പോ തീർച്ചയായും ഭാവിയിൽ അദ്ദേഹത്തിന്റെ ഒരു ഹിന്ദി സിനിമ എത്താൻ പോകുന്നു എന്നത് തന്നെയാണ് അതുകൊണ്ട് ഉറപ്പിക്കേണ്ടത്. അതോടൊപ്പം ധ്യാൻ ശ്രീനിവാസൻ പറഞ്ഞ മറ്റൊരു ഡയലോഗ് എന്ന് പറയുന്നത് ബേസിൽ ജോസഫിന് ഹിന്ദി അറിയില്ല, പിന്നെ എങ്ങനെയായിരിക്കും അദ്ദേഹത്തിന്റെ കഥ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവുക. ഇനി ഈ ഒരു സിനിമ ഇതൊരു സിനിമയായാൽ തന്നെ ആ സിനിമ സബ് ടൈറ്റിൽ ഇട്ട് ബേസിൽ ജോസഫ് കാണേണ്ടി വരും, കാരണം ഹിന്ദി അറിയില്ലല്ലോ എന്നൊക്കെയുള്ള നിരവധി തമാശകൾ ഈ ഇന്റർവ്യൂസിൽ പ്രേക്ഷകർ കണ്ടിട്ടുണ്ട്. എന്തായാലും സിനിമ തിയേറ്ററുകളിലേക്ക് എത്താൻ ഇനി വെറും അഞ്ച് ദിവസം മാത്രം അവശേഷിക്കുകയാണ്. ഇപ്പോൾ തന്നെ ചിത്രത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പ് വളരെ കൂടിക്കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ചിത്രത്തിന്റെ എന്തായിരിക്കും ചിത്രത്തിന്റെ ഫലം എന്നുള്ളത് നമുക്ക് എന്തായാലും വളരെയധികം ദിവസങ്ങളൊന്നും കാത്തിരിക്കേണ്ടതില്ല, ഉടൻ തന്നെ അറിയാൻ സാധിക്കും. മറ്റൊന്ന്, ഇപ്പോൾ ഏറ്റവും വേഗത്തിൽ നൂറ് കോടിയിലെത്തിയ മലയാള ചിത്രമായി ആടുജീവിതം മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. വെറും ഒൻപത് ദിവസം കൊണ്ട് ഒരു വമ്പൻ നേട്ടം തന്നെയാണ് ബോക്സ് ഓഫീസ് കളക്ഷനിൽ ആടുജീവിതം നേടിയിട്ടുള്ളത്. മുൻപ് പൃഥ്വിരാജ് സംവിധാനം ചെയ്ത ലൂസിഫർ എന്ന ചിത്രം, മോഹൻലാൽ നായകനായി എത്തിയ ചിത്രം നൂറ് കോടി ക്ലബിൽ കയറിയിരുന്നു. എന്നിരുന്നാൽ കൂടിയും വ്യക്തിഗതമായി ഒരു നടനെന്ന രീതിയിൽ ആദ്യമായി പൃഥ്വിരാജിന്റെ ഒരു ചിത്രം നൂറ് കോടി ക്ലബിൽ കയറുകയാണ്. ആ സിനിമ തന്നെ ഇത്രയും വലിയൊരു നേട്ടങ്ങൾ, അതിവേഗ അൻപത് കോടി, അതിവേഗ എഴുപത്തിയഞ്ച് കോടി, അതിവേഗ നൂറ് കോടി എന്നിങ്ങനെയുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കുന്നു. മറ്റു പല സിനിമകളുടെയും റെക്കോർഡുകൾ കാറ്റിൽ പറത്തുന്നത്. ഇവിടെ മാത്രമല്ല, വിദേശത്തെ യു എയിലെയൊക്കെ കളക്ഷൻ റിപ്പോർട്ടുകൾ, ഭീഷ്മപർവത്തിന്റെയും മഞ്ഞുമ്മൽ ബോയ്സിന്റെയും ഒക്കെ കളക്ഷൻ റിപ്പോർട്ടുകൾ മാറ്റിമറിച്ചുകൊണ്ട് ആടുജീവിതം മുന്നിൽ മുന്നിലെത്തിയിട്ടുണ്ട്. എന്തായാലും എൺപത്തിരണ്ട് കോടിയിലാണ് ചിത്രം ഒരുങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഒരാഴ്ച കൊണ്ട് തന്നെ ആ ഒരു ലാഭം കൊയ്തു കഴിഞ്ഞു. മലയാള സിനിമയിൽ വളരെ അപൂർവമായി സംഭവിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങളാണ് ഇവയൊക്കെ. കഴിഞ്ഞ വർഷങ്ങളിലെയൊക്കെ കാര്യങ്ങൾ നോക്കിയാൽ പ്രേക്ഷകർക്കറിയാം, വിരലിലെണ്ണാവുന്ന സിനിമകൾ മാത്രം വിജയിച്ചിരുന്ന ഒരു ഇൻഡസ്ട്രിയിൽ നിന്ന് ഇപ്പോൾ തുടക്കം തൊട്ട് ഓസ്ലറിൽ നിന്ന് തുടങ്ങി ഓസ്ലർ മുതൽ ഇപ്പോൾ ഭ്രമയുഗം, പ്രേമലു, മഞ്ഞുമ്മൽ ബോയ്സ്, അന്വേഷിപ്പിൻ കണ്ടെത്തു അന്വേഷിപ്പിൻ കണ്ടെത്തും, അതുപോലെ ഇപ്പോൾ ആടുജീവിതം എന്നിങ്ങനെ മലയാള സിനിമയുടെ ഏറ്റവും മികച്ച കാലഘട്ടത്തിലൂടെ പോവുകയാണ്. അതിനിടയിൽ ആടുജീവിതവും വളരെയധികം ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുകയാണ്. ഒപ്പം പല വിവാദങ്ങളും ഈ സിനിമയ്ക്ക് പിന്നാലെ വന്നിരുന്നു. ഇപ്പോൾ ബ്ലസ്സിയുടെ ഒരു അഭിമുഖത്തിൽ നജീബിന് നൽകിയ തുകയെക്കുറിച്ച് പറയുന്ന ഒരു പരാമർശം കൂടി സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. ബെന്യാമിനും ബ്ലസ്സിയും ഒരുമിച്ചിരിക്കുന്ന അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത് ബെന്യാമിന് താൻ കൊടുത്തതിനേക്കാൾ പത്തിരട്ടിയോളം ഈ സിനിമയുടെ ഭാഗമായ ഒരാൾ നജീബിന് എത്തിച്ചിട്ടുണ്ട് എന്നതാണ്. മുൻപ് പൃഥ്വിരാജിനോട് നജീബിന് എന്ത് നൽകി എന്ന ഒരു ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞിരുന്നത് നജീബിന് എന്തെങ്കിലും കൊടുക്കണമെങ്കിൽ നമ്മൾ കൊടുക്കും, അത് നിങ്ങളോട് പറയേണ്ട കാര്യമില്ലല്ലോ എന്നൊരു ചോദ്യമാണ് പൃഥ്വിരാജ് ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്. ഇതെല്ലാം കൂടി കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ പ്രേക്ഷകർ പലരും കമന്റ് ചെയ്യുന്നത് പൃഥ്വിരാജ് തന്നെയാണ് ഈ ഒരു തുക അദ്ദേഹത്തിന് നൽകിയിട്ടുണ്ടാവുക എന്നതാണ്. ഒരു വർഷം മുമ്പ് നജീബിന് ജോലി വാഗ്ദാനം ചെയ്തിരുന്നു എന്നു, പക്ഷെ അത് അദ്ദേഹം നിരസിച്ചു എന്നുമൊക്കെ ബ്ലെസ്സി ഈ ഒരു അഭിമുഖത്തിൽ പറയുന്നുണ്ട്. അങ്ങനെ പല വിവാദങ്ങളും ഒക്കെ ഒപ്പം നടന്നു പോകുന്നുണ്ടെങ്കിലും കഴിഞ്ഞ ദിവസം പൃഥ്വിരാജിന്റെയും നജീബിന്റെയും ഒരുമിച്ചെത്തിയ അഭിമുഖവും പ്രേക്ഷകർ ഏറ്റെടുത്തിരുന്നു. അതുപോലെ തന്നെ ഈ ഈ ഒരു നോവൽ സിനിമയാക്കുമ്പോൾ ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ സിനിമയ്ക്ക് ഉണ്ടെന്ന് അഭിപ്രായപ്പെട്ടവരുമുണ്ട്. അതുപോലെ സിനിമ കണ്ട് കണ്ണ് നിറഞ്ഞ് മനസ്സ് കലങ്ങി പുറത്തിറങ്ങി വന്നവരുമുണ്ട്. എന്നാൽ നോവൽ വായിച്ച ഭൂരിപക്ഷത്തിൽ ഭൂരിപക്ഷത്തിനാണ് ഈ ഒരു നോവലിലെ കുറച്ച് പ്രധാനപ്പെട്ട ഭാഗങ്ങൾ വിട്ടുപോയി എന്ന് തോന്നിയിട്ടുള്ളത്. അതുപോലെ ഫസ്റ്റ് ഹാഫിൽ കുറച്ച് ലാഗുണ്ട് എന്നൊക്കെ തോന്നിപ്പിച്ചിട്ടുള്ളത്. വൈകാരികമായി ആടുകളും നജീബുമായിട്ടുള്ള ഒരു ഇന്റിമസി ക്രിയേറ്റ് ചെയ്യാൻ കഴിയാതെ പോയി എന്നൊക്കെയുള്ള അഭിപ്രായങ്ങൾ സോഷ്യൽ മീഡിയയിൽ വരുമ്പോഴും മറുവശത്ത് തിയേറ്ററുകളിൽ ജനം തിങ്ങിക്കയറുകയാണ്. ഇപ്പോഴും എല്ലാ ഷോകളും ഫുൾ എല്ലാ ഷോകളും തിയേറ്ററുകളും നിറഞ്ഞ ഫുൾ ഷോകളിലാണുള്ളത്. അതുകൊണ്ട് തന്നെ ആളുകൾ ആളുകൾ ഈ ഒരു സിനിമ ഇനിയും വരും ദിവസങ്ങളിലും കാണും. എന്തായാലും ഇരുന്നൂറ് കോടി ക്ലബിൽ കടന്ന മഞ്ഞുമ്മൽ ബോയ്സിനെ തകർക്കാൻ, ആ ഒരു റെക്കോർഡ് ബ്രേക്ക് ചെയ്യാൻ ഈ ഒരു സിനിമയ്ക്ക് സാധിക്കുമോ എന്ന് കൂടിയാണ് പ്രേക്ഷകർ അറിയാൻ ഇനി കാത്തിരിക്കുന്നത്. മറ്റൊന്ന്, ടൊവിനോ തോമസ് നായകനായി എത്തുന്ന ഡേവിഡ് പടിക്കൽ എന്ന കഥാപാത്രമായി എത്തുന്ന നടികർ എന്ന ചിത്രത്തിന്റെ ഇപ്പോൾ ടീസർ പുറത്തു വന്നിരിക്കുകയാണ്. തുടക്കത്തിൽ ചിത്രത്തിന് നടികർ തിലകം എന്നായിരുന്നു പേരിട്ടിട്ടുണ്ടായിരുന്നത്. പിന്നീട് ചിത്രത്തിന്റെ പേര് നടികർ എന്നാക്കി മാറ്റേണ്ടി വരികയായിരുന്നു പരാതിയെ തുടർന്ന്. എന്തായാലും ഈ സിനിമയുടെ ടീസറിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് സൂപ്പർ സ്റ്റാർ ഡേവിഡ് പടിക്കലായിട്ടാണ് ടൊവിനോ തോമസിന്റെ കഥാപാത്രം എത്തുന്നത്. ക്ലീൻ ഷേവ് ഒക്കെ ചെയ്ത് വളരെ ഒരു ചെറിയ ചെറു വളരെ ചെറുപ്പക്കാരനായ രീതിയിൽ ഒരു സൂപ്പർ സ്റ്റാർ ആയിട്ടാണ് കാണിച്ചിട്ടുള്ളത്. ചെറിയ പയ്യനെ പോലെയാണ് ഈ ഒരു സിനിമയിൽ ഇദ്ദേഹത്തിന്റെ കഥാപാത്രത്തെ എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുള്ളത്. ഒപ്പം രണ്ടു മൂന്ന് പടങ്ങൾ പടങ്ങൾ പൊട്ടിയിട്ടുണ്ടെങ്കിലും ഞാനൊരു സൂപ്പർ സ്റ്റാർ അല്ലേ എന്ന് ഈ ഒരു കഥാപാത്രം ചോദിക്കുന്നുണ്ട്. അതിൽ നിന്ന് തന്നെ ഒരു ഇത്തരത്തിൽ സ്വയം സൂപ്പർ സ്റ്റാർ ചമയുന്ന ഒരു വ്യക്തിയുടെ കഥയാണോ എന്നതാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. അടുത്ത ഉദയനാണ് താരമാണോ ഇനി എത്താൻ പോകുന്നത് എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. മെയ് മൂന്നാം തീയതിയാണ് ചിത്രം റിലീസിന് എത്താൻ പോകുന്നത്. സിനിമ സംവിധാനം ചെയ്തിട്ടുള്ളത് ലാൽ ജൂനിയർ ആണ്. ഡ്രൈവിംഗ് ലൈസൻസ് എന്ന ചിത്രത്തിന്റെ ചിത്രം ഹിറ്റടിച്ചതിന് പിന്നാലെയാണ് അദ്ദേഹം ഈ ഒരു സിനിമ ഒരുക്കുന്നത്. എന്തായാലും മൈത്രി മൂവി മേക്കേഴ്സ് പോലെയുള്ള വലിയ നിർമ്മാണ കമ്പനികളും ഈ ഒരു സിനിമയോടൊപ്പം പ്രവർത്തിച്ചിട്ടുണ്ട്. മാജിക് ഫ്രെയിംസ് ആണ് ചിത്രം നിർമ്മിച്ചിട്ടുള്ളത്. എന്നിരുന്നാൽ കൂടിയും പുഷ്പ the rice പോലെയുള്ള പുഷ്പ പോലെയുള്ള വലിയ ചിത്രങ്ങളുടെ ഭാഗമായിട്ടുള്ള മൈത്രി മൂവി മേക്കേഴ്സിന്റെ അണിയറ പ്രവർത്തകരും നിർമ്മാതാക്കളും ഒക്കെ ഈ ഒരു സിനിമയുടെ ഭാഗമായിട്ടുണ്ടെന്ന സന്തോഷ വാർത്ത കൂടിയുണ്ട്. അതുപോലെ ടൊവിനോ തോമസിന്റെ കരിയർ നോക്കുകയാണെങ്കിൽ ഇനി അജയന്റെ രണ്ടാം മോഷണം എന്ന ചിത്രം എത്താൻ പോകുന്നുണ്ട്. ആ ചിത്രത്തിന്റെ അവസാന ഘട്ട പണിപ്പുരയിലാണ്. മുൻപ് പുറത്തു വന്ന ടീസറും ഗ്ലിംസ് വീഡിയോയും മോഷൻ പോസ്റ്ററും ഒക്കെ വളരെയധികം ശ്രദ്ധ നേടിയിരുന്നു. ട്രിപ്പിൾ റോളിലാണ് ഈ ഒരു സിനിമയിൽ ടൊവിനോ തോമസ് എത്താൻ പോകുന്നത്. അജയൻ, കുഞ്ഞിക്കേളു എന്നിങ്ങനെയുള്ള കഥാപാത്രങ്ങളിലൂടെ ആയിരത്തി തൊള്ളായിരത്തി തൊള്ളായിരം ആയിരത്തി തൊള്ളായിരത്തി അൻപത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് എന്നീ കഥ എന്നീ സമയങ്ങളിലെ കഥയാണ് ഈ ഒരു സിനിമയിൽ പറയുന്നത്. എന്തായാലും ഈ ചിത്രവും വലിയ വിജയമാകും എന്ന പ്രതീക്ഷ പ്രേക്ഷകർക്കുണ്ട്. അതുപോലെ തന്നെ ഇനി മുൻപേ എന്നൊരു സിനിമ കൂടി അദ്ദേഹത്തിൻ്റെതായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ ഷൂട്ടിംഗ് പുരോഗമിക്കുന്ന എമ്പുരാനിലും ടൊവിനോ തോമസ് ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാല് എല്ലാ നടന്മാർക്കും മികച്ച വർഷമാകട്ടെ എന്ന് തന്നെ നമുക്ക് പ്രത്യാശിക്കാവുന്നതാണ്. മറ്റൊന്ന്, ലോകേഷ് കനകരാജിന്റെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന തലൈവർ വൺ സെവന്റി വൺ എന്ന രജനീകാന്ത് ചിത്രത്തിന്റെ ചില അപ്ഡേറ്റുകൾ കൂടി പുറത്തു വന്നിരിക്കുകയാണ്. ഈ ചിത്രത്തിൽ രൺവീർ സിംഗ് കൂടി അഭിനയിച്ചേക്കുമെന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അദ്ദേഹത്തെ ഈ സിനിമയിലേക്ക് പരിഗണിക്കുന്നുണ്ട് എന്ന റിപ്പോർട്ടുകൾ ഹോളിവുഡ് മാധ്യമങ്ങൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇക്കാര്യത്തിൽ സ്ഥിരീകരണം ഇതുവരെ വന്നിട്ടില്ല. എന്നിരുന്നാൽ കൂടിയും ഈ ഒരു സിനിമ സംഭവിക്കുമ്പോൾ അതിൽ തീർച്ചയായും ലോകേഷ് കനകരാജിന്റെ ഒരു കയ്യൊപ്പ് ഉണ്ടാകും. അതിനുവേണ്ടി അദ്ദേഹം കൂടുതൽ താരങ്ങളെ ഇതിൽ ഉൾക്കൊള്ളിക്കാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ലിയോ എന്ന ചിത്രമാണ് അദ്ദേഹത്തിൻ്റെതായി ഏറ്റവും ഒടുവിലെത്തിയത്. ഈ തലൈവർ വൺ സെവന്റി എന്ന ചിത്രം ലോകേഷ് സിനിമാറ്റിക് യൂണിവേഴ്സിറ്റിയിൽ ഉള്ളിലുള്ളതല്ല, മറിച്ച് ഈ ഒരു സിനിമ ഒരു ഇൻഡിപെൻഡന്റ് മൂവി ആയിരിക്കും എന്ന റിപ്പോർട്ടുകൾ മുൻപ് തന്നെ അദ്ദേഹം പുറത്ത് വിവരം അദ്ദേഹം മുൻപ് തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. എന്നിരുന്നാലും ഈ ഒരു സിനിമയിൽ എന്തെങ്കിലുമൊക്കെ ലോകേഷിന്റെ റെഫറൻസുകൾ, ലോകേഷ് സിനിമാറ്റിക് യൂണിവേഴ്സിന്റെ റെഫറൻസുകൾ ഉണ്ടാകുമോ എന്നറിയാനുള്ള ആകാംക്ഷയും പ്രേക്ഷകർക്കുണ്ട്. ഒരു അധോലോക നായകനായിട്ടായിരിക്കും രജനീകാന്ത് ഈ ഒരു സിനിമയിൽ എത്തുക എന്ന വിവരങ്ങളാണ് ഇതുവരെ പുറത്തു വന്നിട്ടുള്ളത്. ഇന്ത്യയിലേക്ക് ദുബായ്, അതുപോലെ സിംഗപ്പൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് സ്വർണ്ണക്കടത്ത് നടത്തുന്ന ഒരു അധോലോക നായകനായിരിക്കും രജനീകാന്തിന്റെ കഥാപാത്രം എന്ന സൂചനകളാണ് വന്നിട്ടുള്ളത്. ഇക്കാര്യത്തിലും സ്ഥിരീകരണം ഇതുവരെ വന്നിട്ടില്ല. മറ്റൊന്ന്, the got എന്ന ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനായി വിജയ് ഇപ്പോൾ വിജയ് ദുബായിലേക്ക് പോകുന്നതിന്റെ വിഷ്വൽസ് കൂടിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമാകുന്നത്. കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ചകളിൽ അദ്ദേഹം തിരുവനന്തപുരത്ത് ഷൂട്ടിങ്ങിനായി എത്തിയതിന്റെ വീഡിയോകളും അതുപോലെ തന്നെ അദ്ദേഹം പ്രേക്ഷകരെ അഭിസ ആരാധകരെ അഭിസംബോധന ചെയ്തുകൊണ്ട് ബസ്സിന് മുകളിൽ കയറിയതും സംസാരിച്ചതും മലയാളത്തിൽ ചേട്ടൻ ചേച്ചി എന്നൊക്കെയുള്ള വാക്കുകൾ ഉപയോഗിച്ചതുമൊക്കെ വളരെ തരംഗമായിരുന്നു. അതുപോലെ ഗോട്ട് എന്ന ചിത്രം അദ്ദേഹത്തിന്റെ കരിയറിലെ ഏറ്റവും ഒടുവിലായി എത്താൻ പോകുന്ന സിനിമകളിൽ ഒന്നാണ്. ഈ ഒരു സിനിമയ്ക്ക് വേണ്ടിയും വലിയ കാത്തിരിപ്പ് പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നുണ്ട്. ദളപതി വിജയ് അഭിനയം നിർത്താൻ പോകുന്നു എന്നറിയുന്നത് തന്നെ പ്രേക്ഷകർക്ക്, ആരാധകർക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. അതിനോടൊപ്പം അദ്ദേഹത്തിന്റെ അവസാന സിനിമകൾ അവരെങ്ങനെയായിരിക്കും ആഘോഷിക്കുക എന്നതും ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ സിനിമയുടെ ഷൂട്ടിങ്ങിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം ദുബായിലേക്ക് പോയിരിക്കുന്നത്. ഈ ഒരു സിനിമയിൽ ഡബിൾ റോളിലാണ് വിജയ് എത്താൻ പോകുന്നത്. പ്രോസ്തെറ്റിക് മേക്കപ്പും ഡി ഏജിങ് ടെക്നോളജിയും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ഏകദേശം ആറ് കോടി ചെലവഴിച്ചുകൊണ്ട് പത്തൊൻപതുകാരനായി വിജയ് ഈ സിനിമയിൽ മാറുന്നുണ്ട്. അതുപോലെ തന്നെ ഫ്യൂച്ചറിലേക്കുള്ള ഒരു ടൈം ട്രാവൽ ആയിരിക്കും ഈ ചിത്രം എന്ന വാർത്തകളും പുറത്തു വന്നിട്ടുണ്ട്. ഒപ്പം ആക്ഷൻ ത്രില്ലർ ആയിരിക്കും എന്ന സൂചന നൽകുന്ന ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും സെക്കൻഡ് ലുക്ക് പോസ്റ്ററുമാണ് ഇതുവരെ പുറത്തു വന്നിട്ടുള്ളത്. എന്തായാലും ഇതുവരെ വന്ന വിവരങ്ങൾ അനുസരിച്ച് ദളപതി വിജയുടെ കരിയറിലെ ഏറ്റവും വലിയ പ്രതിഫലം വാങ്ങുന്ന ചിത്രങ്ങളിൽ ഒന്നായിരിക്കും ഇത്. അതുപോലെ തന്നെ ഓഗസ്റ്റിലായിരിക്കും ചിത്രത്തിന്റെ റിലീസ് ഉണ്ടാവുക എന്ന വിവരങ്ങൾ കൂടിയാണ് പുറത്തു വന്നിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പുരോഗമിക്കുകയാണ് എന്ന വിവരങ്ങളാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇത്രയുമാണ്.